ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് പത്തിരി ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ്. അതിന് അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പൊടിയിട്ട് ഞങ്ങൾ നാലാൾക്കുള്ളൊരു പലഹാരമാണ്. എല്ലാവരും വിരുന്ന് പോയിക്കണു. ഓണത്തിന് കൂട്ടിയിട്ട് മക്കളെല്ലാം എല്ലാവരും അവരെ വീട്ടിൽ പോയിക്കണു. അപ്പോൾ മാവ് വാട്ടിയെടുത്തിട്ടുണ്ട്, കുഴച്ച് ഉരുളയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതെടുത്ത് പത്തിരി ഉണ്ടാക്കണം. ചൂടാറി കുഴച്ച് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് പത്തിരി ഉണ്ടാക്കണം. അങ്ങനെ പത്തിരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീഡിയോയിൽ ചിലപ്പോൾ എനിക്ക് ആദ്യം ആയതുകൊണ്ട് വോയിസ് ആദ്യം ഇടുന്നതുകൊണ്ട് കുറച്ചൊക്കെ തപ്പലൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. പത്തിരി പരത്തിയിട്ടുണ്ട്, ചുട്ടെടുക്കണം. ചുട്ടെടുത്ത് കറി ഉണ്ടാക്കണം. ഇന്നലെ നബിദിനമായതുകൊണ്ട് പള്ളിയിൽ നിന്ന് കൊടുന്ന ഇറച്ചിക്കറിയുണ്ട്, അതിലേക്ക് പത്തിരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ പത്തിരി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. പത്തിരി ഉണ്ടാക്കി കഴിഞ്ഞ് പത്തിരി ചുടാനുള്ള ഒരുക്കത്തിൽ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ചുടൽ കഴിഞ്ഞിട്ട് വേണം കറിയും എടുത്ത് ചൂടാക്കി. ഇന്നലെ കൊടുന്ന് ഫ്രിഡ്ജിൽ വെച്ചതാണ് ഈ ഇറച്ചിക്കറി. അങ്ങനെ പത്തിരി ചുട്ടെടുത്തു. ഓരോന്നും ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ചുട്ട് കഴിഞ്ഞിട്ട് വേണം കറി ചൂടാക്കി എടുക്കാൻ. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാ വീട്ടുകളിലും ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഇന്നലത്തെ നബിദിനത്തിൻ്റെ ഇറച്ചിക്കറി എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ. ഇന്ന് ഇങ്ങനെ അപ്പോൾ അതിലേക്ക് നമ്മൾ പത്തിരി ഉണ്ടാക്കുകയല്ലേ, ഇറച്ചിക്കറിയിലേക്ക് പത്തിരിയാണല്ലോ ടേസ്റ്റ്. അപ്പോൾ അങ്ങനെ പത്തിരി ഉണ്ടാക്കാതിരുന്നതാണ് എന്നതാണ്. പിന്നെ പത്തിരി ഏകദേശം ചുട്ട് കഴിഞ്ഞ്, മുഴുവൻ ചുടണില്ല, കുറച്ചേ ചുടണുള്ളൂ. ബാക്കി പിന്നെ ആവശ്യം വരുമ്പോൾ ചുടാ എന്ന് വിചാരിച്ചിട്ട്, കുറച്ചാളായതുകൊണ്ട് ബാക്കിയാവും, അതുകൊണ്ട് കുറച്ചേ ചുടണുള്ളൂ. ബാക്കി പിന്നെ ആവശ്യം വരുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ച്. മക്കളൊക്കെ ഉണ്ടെങ്കിലാണ് പത്തിരിയൊക്കെ ചിലവാകുള്ളൂ.
പിന്നെ എന്തൊക്കെയുണ്ട്? കറി പത്തിരി ചുടൽ കഴിഞ്ഞു. കറി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എന്തായാലും എനിക്കിതൊന്നും ഇഷ്ടമല്ല ഈ ഇറച്ചിക്കറിയൊന്നും. അങ്ങനെ ഇറച്ചിക്കറിയൊക്കെ ചൂടാക്കി ഞങ്ങൾ, എനിക്ക് വേറെ കറി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ കറിയൊക്കെ ഉണ്ടാക്കി. പൊറാട്ട ഉണ്ടായിരുന്നു ഇന്നലത്തെ കുറച്ച് ബാക്കി, പൊറാട്ട ചൂടാക്കി, പത്തിരിയുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ, കുറച്ചൊക്കെ തപ്പലും തടസ്സങ്ങളൊക്കെ ഉണ്ട് വോയിസിലൊക്കെ, അതൊക്കെ എല്ലാവരും ക്ഷമിക്കുക. ആദ്യമായിട്ടല്ലേ, ആദ്യമായിട്ടിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വരുന്നുള്ളൂ. മറ്റേ വീഡിയോ ഇടാൻ വോയിസ് ഇടാനൊക്കെ മടിയായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഇട്ട് നോക്കിയതാണ് നമുക്ക്.